നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എല്ലാവർക്കും എല്ലാം അറിയാം, എന്നാൽ ആർക്കും ഒന്നും അറിയില്ല. ഇപ്രകാരത്തിലെ ചില സംഭവ വികാസങ്ങൾ കേരള സമൂഹത്തിലും അരങ്ങേറാറുണ്ട്. ആ ഗണത്തിൽപ്പെട്ട ഒന്നാണ് tp chadrasekaran വധം. ഭയപ്പെടുത്തലിന് വിധേയപ്പെട്ട ഒരു സമൂഹത്തിന് പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും പ്രതികരിക്കാനാകാത്ത അവസ്ഥ. പ്രതികരിച്ചാലത്തെ അവസ്ഥ മുന്നിൽ കണ്ട് ഭൂരിപക്ഷവും മൗനം പൂണ്ട് ഇരുന്നു എന്ന് വരാം. പക്ഷേ ടി പി ചന്ദ്രശേഖരനോടൊപ്പം നിന്ന പോരാട്ടവീര്യമുള്ള ഒരു കൂട്ടം പേർക്ക് പോരാട്ടമെന്നത് വെറും വാക്കായിരുന്നില്ല. വിശേഷിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യ കെ കെ രമയ്ക്ക്. വിധി ആശ്വാസകരമെങ്കിലും മാസ്റ്റർ ബ്രെയിൻ ഇപ്പോഴും പുറത്താണ് എന്ന കെ കെ രമയുടെ വാക്കുകൾ ടി പിയുടെ വാക്കുകളിലും മൂർച്ചയുള്ളതായി മാറുന്നതാണ് കേരളം ഇപ്പോൾ കാണുന്നത്. കൊല്ലപ്പെടുന്നതിന് നാല് വർഷം മുമ്പ് വരെ സി പി എം എന്ന പ്രസ്ഥാനത്തിൻ്റെ വീറും വാശിയുമുള്ള പ്രവർത്തകരുടെ മുൻപന്തിയിലായിരുന്നു tp chadrasekaran. വടകരയിൽ നിന്നുള്ള നിലവിലെ എം എൽ എ ആയ കെ കെ രമയുടെ ഭർത്താവ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം നാലാം തീയതി രാത്രി ഏതാണ്ട് പത്ത് മണിയോടെ വീട്ടിലേക്ക് പോവുകയായിരുന്ന ടി പി ചന്ദ്രശേഖരനെ ഇന്നോവ കാറിലെത്തിയ സംഘം ആളുകൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആശയപരമായ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊടുവിൽ പ്രസ്ഥാനം ഉപേക്ഷിച്ച് ആർ എം പി രൂപീകരിച്ചതിലുണ്ടായ പകയാണ് പിന്നീട് കൊലയിലേക്കും കേസിലേക്കും നയിച്ചത് എന്ന ആരോപണം അന്നു തന്നെ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ വിചാരണ കോടതി വിധിയെയാണ് ഹൈക്കോടതി ഇപ്പോൾ ശരിവച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പ്രതികളുടെ അപ്പീൽ തള്ളുക മാത്രമല്ല, പ്രതികളിൽ ചിലരുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമോ എന്നതിന്മേൽ ഇരുപത്തിയാറിന് കോടതി വീണ്ടും വാദം കേൾക്കും. ആശയപ്പൊരുത്തക്കേടുകൾക്കൊടുവിൽ പ്രസ്ഥാനം വിടേണ്ടി വന്ന ടി പിക്ക് നേരെയുള്ള മനുഷ്യത്വരഹിതമായ ആക്രമണം കേരളത്തിൻ്റെ മനുഷ്യ മനസാക്ഷിയെ കുറച്ചൊന്നുമായിരുന്നില്ല ഞെട്ടിച്ചത്. കൊലയിൽ സി പി എമ്മിന് പങ്കില്ല എന്ന് നിരന്തരം ആവർത്തിച്ച സി പി എം പിന്നീട് കേസ് നടത്താനും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് സഹായം ചെയ്യാനും മുന്നിട്ടിറങ്ങുന്ന കാഴ്ച കണ്ട് എളിഭ്യരാകുകയായിരുന്നു കേരള സമൂഹം. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ചന്ദ്രശേഖരൻ വധക്കേസിലെ ഹൈക്കോടതി വിധി സി പി എമ്മിനെ കൂടുതൽ വിഷമവൃത്തത്തിലാക്കും. വിശേഷിച്ചും മാസപ്പടി വിവാദം സർക്കാരിനെയും പാർട്ടിയെയും കൂടുതൽ ഉലച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏത് വിധേനയും പാർട്ടിയുടെ കോട്ടയായിരുന്ന വടകര മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഉറച്ച് അതിന് യോഗ്യരായ പരിചയസമ്പന്നരെ സ്ഥാനാർത്ഥിയാക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ടി പി വധക്കേസ് ദിനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധി. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനെ വിട്ടയച്ച വിചാരണ കോടതി വിധി ഹൈക്കോടതി ശരിവച്ചത് സി പി എമ്മിന് ചെറിയ ഒരു ആശ്വാസമാണെങ്കിലും ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള കെ കെ രമയുടെ നടപടികൾ സി പി എമ്മിന് അത്ര ശുഭകരമായ ഒന്നല്ല. രണ്ടായിരത്തി നാലിൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെ വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പി സതീദേവി രണ്ടായിരത്തി ഒൻപതിൽ പരാജയപ്പെട്ടതിൻ്റെ മുഖ്യ കാരണം പാർട്ടി വിട്ട് ആർ എം പി സ്ഥാപിച്ച ചന്ദ്രശേഖരൻ ഉയർത്തിയ രാഷ്ട്രീയ നിലപാടുകളായിരുന്നു.
ആൾക്കാരെ വകവരുത്തുന്നത് കൊണ്ട് ആശയങ്ങളെ ഉന്മൂലനാശം ചെയ്യാൻ കഴിയില്ല എന്നതായിരുന്നു പിന്നീട് വടകരയിൽ കണ്ടത്. ചന്ദ്രശേഖരൻ ഉയർത്തിയ വാദങ്ങളോട് വടകരയിലെ ജനങ്ങൾ ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്. ചന്ദ്രശേഖരൻ്റെ കൊലപാതകം വളരെ തീവ്രമായ വൈകാരിക തലങ്ങളിലേക്ക് വളരുകയും ചന്ദ്രശേഖരൻ്റെ ഭാര്യ യു ഡി എഫ് സഹായത്തോടെ ആണെങ്കിലും വിജയിച്ചു കയറിയതും ഇതിൻ്റെ തെളിവ് മാത്രമല്ല, പാർട്ടിക്ക് വലിയ ക്ഷീണമായി തുടരുകയും ചെയ്യുന്നു. മറ്റൊരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിനിൽക്കുമ്പോൾ വടകരയിലെ ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ സി പി എമ്മിന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ സി പി എം കടുത്ത ആരോപണങ്ങൾ നേരിടുന്ന സമയത്തായിരുന്നു പണ്ട് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആരോപണത്തിൽപ്പെട്ട് പ്രതിരോധത്തിലായിരുന്ന സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒഞ്ചിയത്ത് വീട്ടിലെത്തി കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമയെ സന്ദർശിച്ച വി എസ് അച്യുതാനന്ദന്റെ നടപടി അന്ന് ഏറെ വിമർശിക്കപ്പെടുകയും ഏറെ സ്വാഗതം ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ടി പിയുടെ ഓർമ്മകൾ വീണ്ടും ജനമനസ്സുകളിലെത്തിച്ച് കോടതി വിധി. കുലംകുത്തിയായിരുന്നില്ല ചന്ദ്രശേഖരൻ എന്ന് മനസാക്ഷിയുടെ വിധി എഴുതാനുള്ള മറ്റൊരു അവസരം കൂടി കൈവന്നിരിക്കുകയാണ് വടകരയിലെ ജനങ്ങൾക്ക്.